മദർ തെരേസ ചാരിറ്റി ഹോസ്പിറ്റൽ തുടങ്ങിയത് തന്നെ പാവപ്പെട്ടവർക്കായിരുന്നു, സഹായിക്കാൻ വേണ്ടി. ഇന്നാ സ്ഥാപനം തുടർന്നു കൊണ്ടുപോകാൻ പറ്റുമോ എന്നറിയില്ല. റോയപുരം ഗുണയെന്ന് പറയുന്നവൻ ജില്ലയിലെ വലിയ റൗഡിയാണ്. മധുര ജയിലിലേക്ക് മാറ്റിയിരിക്കുകയാണ്. നെഞ്ചുവേദനയാണെന്ന് അവൻ നുണ പറഞ്ഞ് ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ വന്ന് അഡ്മിറ്റായി.
രോഗികളോട് ഇങ്ങനെയാണോ കാണിക്കുന്നത്? ഈ ചെയ്യുന്നതൊക്കെ നല്ലതാണോ?
ട്രീറ്റ്മെന്റ് ആണെന്ന പേരിൽ ഒരാഴ്ചയോളം അവൻ കാണിച്ചിരുന്ന ശല്യം പറയാൻ തന്നെ എനിക്ക് നാണക്കേട് തോന്നുന്നു.
പോലീസിനോട് പറഞ്ഞില്ലേ?
പറഞ്ഞു. ഇനി ആകെയുള്ള വിശ്വാസം നിങ്ങൾ മാത്രമാണ്.
അച്ഛാ.
എടാ കുമാറേ, വേഗം നിന്റെ ആൾക്കാരെ മദർ തെരേസ ഹോസ്പിറ്റലിലേക്ക് അയക്കേ. വിചാരിച്ച പോലെ കാര്യം നടന്നില്ല. നമ്മുടെ ആൾക്കാരെ അയച്ചാലോ? ഹലോ,
ചേട്ടാ, മധുരയിൽ ചേട്ടൻ വലിയ ആളാണെന്ന് കേട്ടു. <laughs> പിന്നല്ലാണ്ട്, വയസ്സായ പിന്നെ വലിയ ആള് തന്നെയാണല്ലോ. എന്നാ കേട്ടോ, ഇവിടെ വേണേ നീ വലിയ ആളായിരിക്കും. ഗുണയാ കേട്ടിട്ടുണ്ടാവും. ശിവനെയും നോക്കത്തില്ല, യമനെയും നോക്കത്തില്ല. <laughs> പോലീസിന് ഞാൻ പണി കൊടുത്തു. അയച്ച അമ്പത് പേരെ പൊക്കുകയും ചെയ്തു. എന്റെ പുറകിൽ എത്ര പേരുണ്ടെന്ന് അറിയാവോ തനിക്ക്? ഹലോ ഹലോ ഹലോ, വലിയ പുള്ളിയാണെന്നാണല്ലോ കേട്ടത്. എന്തു ആടേ, ശ്വാസം നിന്നു പോയോ? Hello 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 hello.
ഡാ, നിന്റെ പിന്നിൽ നൂറ് പേരുണ്ടാവാം, ആയിരം പേരുണ്ടാവാം. എന്നാൽ എന്റെ മുമ്പിൽ ഒരേ ഒരാളേ ഉള്ളൂ. എന്റെ ശക്തി.
എന്താ ശക്തിയോ?
ചേട്ടാ, അവൻ ഇനിയൊരു പേര് കൂടി ഉണ്ടെന്ന്, ജില്ല എന്നാ.
എന്താ പറഞ്ഞേ? ജില്ലയോ?
ഒരു പ്രാവശ്യം എൻ്റെ അടി വാങ്ങിച്ചാ ഇവിടെയല്ല, ഈ ജില്ല വിട്ടു പോകേണ്ടി വരും. അതുകൊണ്ടാണല്ലോ എനിക്കൊരു ഓമന പേരുള്ളത്, ജില്ല. ആശുപത്രി വന്നാ ഒന്നെങ്കിൽ ഗുണമാകണം, അല്ലെങ്കിൽ പിണമായിട്ട് തിരിച്ചു പോകണം. എങ്ങനെ പോകണമെന്ന് നീ തന്നെ തീരുമാനിക്കും.
നല്ലവനാ. നിന്നെ പോലെ ഒരാൾ നാട്ടിലുണ്ടെങ്കിലേ ഒരു തെറ്റും നടക്കുകയല്ല.
ഓ, അമ്മാവനിങ്ങ് വന്നേ. ഈ നാട്ടിൽ പുതിയ ആളാ.
ആ,
എന്താ പറഞ്ഞേ?
തെറ്റ് നടക്കില്ലെന്ന്.
തെറ്റേ നടക്കാതിരിക്കാൻ വേണ്ടി അടിച്ചതല്ല അമ്മാവാ, തെറ്റ് നടക്കണം. എന്നാൽ അത് ഞങ്ങൾ മാത്രം വേണം ചെയ്യാൻ. ഇനിയൊന്ന് പറഞ്ഞേ, ഞാനാരാ?
വളരെ നല്ലവനാ.
ആ ഓഫീസറെ അങ്ങ് മാറ്റിയാലെന്താ?
അതെല്ലാം നിന്റെ ഇഷ്ടം പോലെ. ഏയ്, നീ എന്താ ചെയ്യുന്നേ? ആടിന്റെ കാൽ അവനല്ല ഇഷ്ടം, എനിക്ക് വേണ്ട, ഇവന് കൂടെ.
അമ്മേ മതിയമ്മേ, അമ്മേ മട്ടൻ ഇഷ്ടമാണെന്ന് പറഞ്ഞ് ഇങ്ങനെയാണോ വിളമ്പുന്നേ?
കഴിക്കടാ, കഴിക്കേ.
സാരമില്ല, കഴിച്ചോ മോനെ.
അമ്മേ, ഇങ്ങനെ ഒരാൾ ഇവിടെ ഉണ്ടെന്ന് മറക്കല്ലേ.
മറക്കില്ല മറക്കില്ലടാ, അതാ എടുത്തോ.
ഏ ഏ മെല്ലെ കടിക്കടാ, പല്ല് പോവും.
എയർപോർട്ടിൽ സാറിനെ കാണാൻ വേണ്ടി വന്നാ ഞാൻ പിന്നീട് വിളിക്കാം. നാ പിടിക്കടോ. എല്ലാരും സുഖമായിരിക്കുന്നോ?
അതെ സാർ, നമസ്കാരം.
ഏയ് രാമു.
ആ ചേട്ടാ,
എന്താണ് മോട്ടെ, സുഖാണോ? ഏ നമസ്കാരം ചേട്ടാ.
എന്താടോ മിനിസ്റ്ററെ?
ചേട്ടനല്ലേ എല്ലാം ചെയ്തത്.
പോയി കഴിക്കേ.
ആ എടാ ശക്തി, മട്ടൻ കറിയാണോടാ?
മിനിസ്റ്ററോ? അല്ല, മുണ്ടെവിടെ?
ഇത് തന്നെയാടാ സൗകര്യം. നിയമസഭയിൽ പോകേണ്ടതല്ലേ, മുണ്ടൊക്കെ കൊടുത്ത അവന്മാർ ഉരിഞ്ഞു കളയത്തില്ലേ. നമസ്കാരം ഉണ്ടേ. നമസ്കാരം.
എടാന്ന് വിളിക്കണോ അതോ മിനിസ്റ്റർ എന്ന് വിളിക്കണോ?
എടാന്ന് വിളിക്കുക ചേച്ചി. ചേച്ചി ആദ്യം കഴിക്കാൻ എന്തെങ്കിലും താ, വിശന്നിട്ട് ജീവൻ പോകുന്നു.
ശക്തി, Where is Shakti? ഈ മഹാവൃത്തികെട്ടവൻ എന്റെ പെറ്റ തള്ളയെ പോലും കാണിക്കാതെ ഉറ്റ സുഹൃത്തിനെ കാണിക്കാൻ വന്നതാണ്. ശക്തി, ശക്തി.
ആരാടാ അത്?
നിന്റെ ബാല്യ സ്നേഹിതൻ പാൽ ഗോപാൽ. ഇന്ന് നിനക്കുണ്ട്.
ഹേ ഗോപാൽ.
Thank you സ്നേഹിതനെ, thank you. എന്തോ എന്റെ സ്നേഹിതൻ എന്നെ അറിയത്തില്ല എന്ന് പറഞ്ഞ് അടിച്ച് ശവപ്പെട്ടിയിലാക്കുമെന്നാ ഞാൻ വിചാരിച്ചേ. പേടിച്ചു പോയി. എന്നെ ഒന്ന് നോക്ക്.
അയ്യോ, എനിക്കൊന്നും അറിയില്ല.
നിന്റെ ബാല്യ സ്നേഹിതന്റെ കെട്ടപ്പിപ്പ കണ്ടില്ലേ? ഇതുവരെ ഈ കാക്കി മോഹൻലാൽ ഇട്ട് കണ്ടിട്ടുണ്ട്, മമ്മൂട്ടി ഇട്ട് കണ്ടിട്ടുണ്ട്, സുരേഷ് ഗോപിയും ഇന്ദ്രജിത്തും ഇട്ട് കണ്ടിട്ടുണ്ട്, ദിലീപ് ഇട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ട്.
കാര്യം അറിയാതെ സംസാരിക്കുക.
ഇങ്ങോട്ട് നോക്ക്, ഗോപാൽ ഇട്ട് കണ്ടിട്ടുണ്ടോ? നല്ലോണം ഒന്ന് നോക്ക്, എങ്ങനെയുണ്ട് ഈ യൂണിഫോം?
അടി ഉറപ്പായി.
പക്ഷെ ബാല്യകാല സുഹൃത്തെന്ന് കരുതി ഒരു ഡിസ്കൗണ്ട് പ്രതീക്ഷിക്കരുതേ.
ഈ പോളിസി എനിക്ക് ഒരുപാട് ഇഷ്ടമായടാ.
കാക്കി കളറുള്ള കവറ് കണ്ടാ തന്നെ അവൻ രണ്ടായിട്ട് കീറിക്കളെ. നീ കാക്കി കൊണ്ട് കവർ ചെയ്ത് വന്നാ.
നല്ല കാര്യം, ഷഡ്ഡി കാക്കിയല്ലാഞ്ഞത് കൊണ്ട് ഞാൻ അവിടുന്ന് രക്ഷപ്പെട്ടു. അല്ലേ അതും അവൻ അഴിച്ചാനെ. ഇങ്ങനെയാണ് പോലീസുകാരൻ ലുങ്കി ഉടുക്കേണ്ടി വരുമല്ലോ. എന്തായാലും ഭാഗ്യം, അവനിനി ഈ ഭാഗത്തേക്കൊന്നും വരില്ല.
എനിക്ക് പോലീസാകണം.
അവനാണല്ലേ നീ?
എത്ര ധൈര്യം ഉണ്ടായിട്ടാടാ നിന്റെ പുറകിൽ ഞാൻ കുത്തിയിട്ട് നീ എന്റെ മുന്നിൽ പോലീസായിട്ട് വന്ന് നിന്നതടാ.
മോനെ, ഒരു സന്തോഷ വാർത്തയുണ്ട്. കല്യാണം നടക്കുന്നതായിട്ട് സ്വപ്നം കണ്ടു. രാവിലെ കാണുന്ന സ്വപ്നം ഫലിക്കുമെന്നാ.
നിർത്ത് നിർത്ത് നിർത്ത്,
വണ്ടി നിർത്ത്.
പാട്ടരെണ്ണം പാടി പാടി പോകാം.
എന്താടി ത്രിപിൾസാ? ഇങ്ങോട്ട് മാറിക്കേ, രണ്ടുപേരെ കൂടി കയറ്റാൻ പാടില്ലായിരുന്നോ?
അപ്പഴേ വേഗം ഫൈൻ അടച്ചേ.
കാക്കി കളർ കണ്ടു. ഇവൻ ഇന്നിവിടെ കാവടി എടുക്കുന്ന തോന്നുന്നു.
Madam please.
ഏ നടക്കില്ല നടക്കില്ല, കാശ് എടുക്ക് എടുക്ക്.
എടുക്കാൻ പറഞ്ഞില്ലേ?
എന്നെ മോനെ എന്നെ മോനെ ഐറ്റമാ ഐറ്റമാണോ? ദേ എടുത്തു തരാം. ദേ മൂന്നെണ്ണം ഉണ്ട്, ഇഷ്ടമുള്ളത് എടുത്തു.
മാഡം
ഏയ് ഞാൻ സമ്മതിക്കില്ല. നീ എത്രയൊക്കെ
ചുമ്മാ പറയുന്നതല്ല, പെണ്ണ് അഗർവാളിനെ പോലെ തന്നെ ചുന്ദരി കുട്ടിയല്ലേ.
കൈ നീട്ടി കാശ് വാങ്ങുന്നോ? നാണാവുന്നില്ലേ? പിച്ച എടുക്കുന്നവർക്ക് നിങ്ങൾക്ക് എന്ത് വ്യത്യാസമുള്ളത്? ഇതുപോലുള്ള പോലീസിനെ കാണുമ്പോഴാ ദേഷ്യം വരുന്നത്.
അവളെ കണ്ട നീ സാരി ഉടുത്ത പോലെ തന്നെ ഇരിക്കുന്നു മോനെ. അത്രയ്ക്കും രസമാണെന്നാ ഞാൻ പറഞ്ഞ.
ആൾക്കാരോട് ഇങ്ങനെയാ പെരുമാറണ്ടേ? നിയമപരമായി ശിക്ഷിക്കല്ലേ വേണ്ടേ? പൈസ വാങ്ങാൻ നീ ആരാ?
പെരുമാറ്റം നിയമപരം, ശിക്ഷിക്കുക. സംഗതി കൊള്ളാലോ. കവിത കവിത.
ഇതിപ്പോ എല്ലാവർക്കും ഒരു പതിവാണല്ലോ. കാണാൻ കൊള്ളാവുന്ന പെമ്പിള്ളേര് നടുറോഡിൽ ഇറങ്ങിക്കഴിഞ്ഞാ പിന്നെ ചെറുപ്പക്കാരുടെ ഒരു ഹോബി ഇത് തന്നെ.
അയ്യോ, വണ്ടി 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 വണ്ടി.
എങ്ങനെയുണ്ട് കണ്ടിട്ട്?
അടിപൊളി.
ആ, ഇതാ ഞാനും പ്രതീക്ഷിച്ചേ. എനിക്കും എൻ്റെ അമ്മയ്ക്കും ഒരു ടേസ്റ്റ് തന്നെയല്ലേ.
നല്ല ഭംഗിയുണ്ടടാ.
അറിയാലോ.
വണ്ടിയുടെ പേരെന്താ?
വണ്ടിയുടെ കാര്യമാണോ പറഞ്ഞേ?
വേറെന്താ?
അമ്മേ, വിവരിച്ചു പറയാം ഞാൻ. ഈ വീട്ടിൽ വിളക്ക് തെളിയിക്കാൻ ഒരാൾ വേണ്ടേ? നോക്കടാ നോക്കടാ, നീ നോക്ക്. ഈ ഫീലിങ്സ് നിനക്ക് മനസ്സിലാകുന്നുണ്ടോ? നീ പൊട്ടനല്ലേ? ഇവനോട് എങ്ങനെ പറയുന്നേ? പുറത്ത് ചൂടായിട്ട് അകത്ത് നല്ല കുളിര്. ഇനി നിനക്ക് മനസ്സിലായില്ല? ഈ പൊട്ടനെ എങ്ങനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുന്നേ? ആ, ഇത് കുളിര്. ഏ ആ ആ ഇങ്ങതാ ഇങ്ങതാ. ഇത് ഇത് ചൂട്. ആ ആ ഇങ്ങനെയാ, ഇങ്ങനെ തന്നെയാ. രണ്ടും കൂടെ ചേരുമ്പോ ഒരു ഫീലിങ്സ് ഇല്ലേ? മനസ്സിലായോ? ഏ, ഇവന് മനസ്സിലായില്ലേ? സുന്ദരി എന്ന് പറഞ്ഞാൽ ഇതാണ് സുന്ദരി. ഹോ, എൻ്റെ അമ്മോ.
ആ, അപ്പൊ ഞാനോ? ഞാൻ മാത്രല്ലേ സുന്ദരി എന്ന് പറയാ?
അത് വേണമെങ്കില് അനിയത്തിയുടെ സ്ഥാനത്ത് നീ തന്നെയാണ് എനിക്ക് സുന്ദരി മോളെ.
വേണമെങ്കിലോ? അച്ഛാ.
അച്ഛൻ.